വരുത്തുന്നതും ഭവ മാളിക മുകളേറിയ മന്നന്റെ ഷോൾഡറിൽ മാറാപ്പുകേറ്റുന്നതും ഭവ. എൻ്റെ അമ്മച്ചി, അയ്യോ എൻ്റെ അപ്പച്ചി കിളി, അയ്യോ എൻ്റെ കാല്, എനിക്ക് കാല്, അയ്യോ എത്ര പ്രാവശ്യം ഈ തൈല എടുത്തിട്ട് തൈല ഇപ്പം എന്നെ തെറി വിളിക്കണം. അയ്യോ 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 എനിക്കൊരു ഭർത്താവുണ്ട്, ആൾക്കാർ സഹായിക്കണമില്ല. അയ്യോ എൻ്റെ അയ്യോ എനിക്ക് വയ്യ, ആ കുനിയാനും വയ്യ. മുട്ട മടങ്ങ്, മുട്ട് മടങ്ങ് തിരി, മടങ്ങ് മടങ്ങ് മടങ്ങ്. അമ്മ അപ്പച്ചി, അയ്യോ ഈശ്വരാ. പണ്ടൊക്കെ ആണെങ്കിൽ ഈ മുട്ട് താനേ മടങ്ങുമായിരുന്നു, ഇപ്പം പറഞ്ഞാലേ മടങ്ങുള്ളൂ. എനിക്കൊരു പണത്താവുണ്ട്, പണത്താവ്. 24 hours ഇംഗ്ലീഷിൽ, malayalam ത്തിൽ രണ്ടാന്നല്ല, ഹിന്ദിയിൽ ദോ ചാർ. 24 മണിക്കൂർ ഇങ്ങാർക്ക് ഉറക്കം തീറ്റ, പിന്നെ എന്നെ വഴക്ക് കുറച്ചത്, ഉറക്കം തീറ്റ എന്നെ വഴക്ക് കുറച്ചത്. ഇവൻ എന്നെ ഇപ്പം പുതിയതായിട്ട് വഴക്ക് പറയാൻ വേണ്ടി എന്തോ റിസർച്ച് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ആ ഒരു ജോലിക്ക് പോലും പുള്ളി എന്നെ സഹായിക്കാൻ വരത്തില്ല. ഈ വിറവ് വെട്ടിക്കീറി ഞാൻ അടുപ്പിൽ വെക്കണം, ഊതണം, അഫ് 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 എന്ന് ഊതണം. ഈ ഊത്ത് ഊതി ഊത്ത് ഊതി ഇപ്പം ഈ എൻ്റെ ഊത്ത് ഇപ്പം നേരെ അറബിക്കടലിൽ ഏതോ ഒരു അവിടെ എന്തോ രൂപപ്പെട്ട് മഴ പെയ്യാൻ പോണെന്ന്, പ്രളയം ഉണ്ടാകാൻ പോണെന്ന് പറയണായിട്ട്. എനിക്കിത് ഈശ്വര ഒന്ന് സഹായിക്കാൻ വന്നിരുന്നെങ്കിൽ. കിട്ടി. അയ്യോ കാര്യം വന്നു. അയ്യാ അയ്യാ
ഇതെന്താ ഈ വി പോയിന്റ് ആണോ നിന്റെ? എന്താ കാണിച്ചാണ് ഇവിടെ കിടന്നാ?
അല്ല, ഞാൻ പുഷപ്പെടുക്കുക.
ഉച്ചപ്പെടുക്കുവാന്നോ?
നിങ്ങളെ കണ്ട് ഗുരു കണ്ടുകൂടെ കിടക്ക് പിടിച്ചിളക്കത്തില്ല എന്നെ.
ഇവിടെ കയറി പിടിക്കാനൊക്കെ കമ്പനി.
പിടി പിടി പിടി.
എനിക്ക് അയ്യോ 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 അയ്യോ.
എന്റെ അപ്പച്ചി, എന്റെ അപ്പച്ചി കിളി. അയ്യോ എന്റെ കാല്, അയ്യോ അയ്യാ.
ഈ വയ്യാത്ത വേല ഇറങ്ങുന്നത് എന്താ കാണിക്കാണ് ഈ കാണിക്കുന്നത്?
നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട കേട്ടോ. ഞാൻ ഇത്രയും കിടന്ന് ഇവിടെ കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് എല്ലാം ഉണ്ടാക്കി തന്നിട്ട് എന്നെ ഒന്ന് സഹായിക്കാൻ നിങ്ങൾ എന്റെ മുന്നോട്ട് വന്നായിരുന്നോ? നിങ്ങൾ ഒരു ദരിദ്ര കൊണ്ട മനുഷ്യൻ നിങ്ങൾക്ക്.
ആര് പറഞ്ഞു നിന്നോട് എനിക്ക് സ്നേഹമില്ലെന്ന്? എനിക്ക് നിന്നോട് വേറെ വെറുപ്പാന്നെ നീ ഒരു കാര്യം ചെയ്യടി, നമുക്ക് രണ്ടും കൂടെ അങ്ങ് പിരിയാ. അത് നമുക്കങ്ങ് പിരിയാ നമുക്കങ്ങോട്ട്.
അങ്ങനെ നമ്മളൊരു കാര്യം ചെയ്യ്, നമ്മുടെ വീടിന്റെ പുറകുവശത്തിൽ ഒരു മാവ് നിൽപ്പുണ്ട്, അതിനാരെങ്കിലും മുറിച്ച് മാറ്റ്, എന്നിട്ട് നമുക്ക് പിരിയാം.
എന്നിട്ട് ആ മാവ് വെച്ച് എന്നെ കത്തിക്കാനെടുത്തിട്ട് പ്ലാൻ.
നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കൊന്നും വേണ്ട.
കത്താൽ നീ എന്ത് അടിക്കോടി നീ?
പിന്നെ നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കാൻ ഇങ്ങോട്ട് വന്നായിരുന്നോ നിങ്ങൾ എന്നെ?
എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്ക് വയ്യ, ഈ വയസ്സാം കാലത്ത് വയ്യ. നിന്നെ സഹായിക്കാൻ വേണ്ടി നീ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചോ അത് ഞാൻ വെച്ച് വിളമ്പി തിന്നോളാം, അതാ എനിക്ക് ആഗ്രഹം.
അതാ
നീ പിന്നെ എന്നോട് കൂടുതൽ ഇളകി കഴിയുവാണെങ്കിൽ നിന്നെ ഞാൻ കാണിച്ചു തരാം. നോക്കണേ കേട്ടെ, നിന്നെ കാണിച്ചു തരാം ഞാൻ.
എന്തോന്നാ ഞാനിത് ഒരുപാട് കണ്ട തന്നെ.
എന്താ കാട്ടാന്ന് നിന്നെ കാണിച്ചാൽ വടിയെടുക്കാൻ വന്നാ.
ആ വടിയെടുക്കാൻ വന്നതാ?
ആ വടിയെടുക്കാൻ വന്നാടി.
എന്തിന്? ആഹാ, എന്നാ പിന്നെ ഇന്ന് ഞാനും കാണിച്ചു തരാമല്ല.
എന്തിനാന്നോ നീ എന്നെ അടിക്കൂല്ലേടി?
ആ, നിങ്ങളെന്നെ അടിക്ക്.
നീ എന്നെ അടിക്കണേ?
അടിക്കും.
എടി, ഞാൻ ഈ കമ്പനിയിൽ കറക്കി പിടിക്കരുത്, നിന്റെ പെടലിക്ക് ഒരൊറ്റ അടിയകത്ത്. ആ അത് പറയണ്ടായിരുന്നു. എടി, നീ എന്നെ അടിക്കൂല്ലേ?
ആ ആ അടിക്കും അടിക്കും,
നീ എന്നെ അടിക്കൂല്ലേ? കമ്പനി ഇതിനടുത്ത് കറക്കി നിന്റെ ഉച്ചക്കെട്ടിൽ ഒറ്റ അടി അടിക്കും. ആ പറയണ്ട, വെറുതെ പറഞ്ഞു കൊടുത്ത് അടി മാറ്റി കിട്ടുമെന്നല്ലേ ഞാനൊക്കെ.
അടി മേടിക്ക.
എടി എടി ഇങ്ങോട്ട് നോക്കിയടി. എന്താടാ സൈഡിൽ വന്ന് നിൽക്കുന്നേ? നീ എന്തിനാടാ സൈഡിൽ വന്ന് നിൽക്കുന്നത്? ഇവിടെ കാണാൻ വന്ന് നിൽക്കുമല്ലയോ?
ആര്?
എൻ്റെ അടുത്ത സൈഡിൽ വന്ന് നിൽക്കുന്നത് നിന്നെ കാണാൻ വന്ന് ഏണ്ടിരിക്കുന്നത് കാണുന്നീ.
എന്റെ മനുഷ്യനെ നിങ്ങളെ കോക്കാൻ പാച്ച് മുടി നിങ്ങളെ കണ്ണു വന്ന് കിടക്കണത്.
അതല്ല,
മുടിയെ വരെ ഈ ആൾക്ക് സംശയം.
സംശയിക്കുമടി, ഞാൻ നിന്നെ സംശയിക്കും. എടി, ഇന്നലെ ഞാൻ പറമ്പിൽ പോയിട്ട് വന്നപ്പം ഒരാൾ ഇവിടെ ഇറങ്ങി പോകുന്ന കണ്ട, അതാരായിരുന്നു? ആരായിരുന്നു അത്?
അത് സെൻസസ് എടുക്കാൻ വന്ന ആളാണ്.
സെൻസസ് എടുക്കാൻ ഈ ഭാരതത്തിൽ നമ്മുടെ വീട് മാത്രമേ ഉള്ളോ? അവൻ വേറെ വീട്ടിലെങ്ങും പോയില്ലല്ലോ, ഇവിടെ അതല്ല വന്നത്.
ദൈവമേ, ഒരു നല്ല മനുഷ്യൻ പോലും ഈ വീട്ടിൽ വരാൻ നിങ്ങൾ സമ്മതിക്കൂലല്ല മനുഷ്യ.
ആ സമ്മതിക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല.
ആരുമില്ല ഇവിടെ.
ആ ഞാൻ നിന്റെ കള്ളക്കാമോ വെള്ളക്കോട്ടിട്ടോണ്ട് വരുന്നു.
കള്ളക്കാൻ പോലും മനുഷ്യനെ.
നമസ്കാരം.
നമസ്കാരമുണ്ട്.
അപ്പൂപ്പനും അമ്മയ്ക്കും എന്നാ മനസ്സിലായോ?
അല്ലേ, എനിക്കത് മനസ്സിലായില്ല അങ്ങോട്ട് സംഭവം.
ഞാന് ജില്ലാ ആശുപത്രിയുടെ ഏറ്റവും മുകളിലുള്ള ഒരാളാ,
ആ തേനീച്ചക്കൂടാന്നോ?
ക്യാമ്പയിന്റെ ഭാഗമായിട്ട്.
ആ
അപ്പൊ ഓരോ വീടുകളിലും ചെന്നിട്ട് ഇങ്ങനെ വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങളുള്ള ആൾക്കാരെ പരിശോധിക്കുക എന്നുള്ളൊരു കടമ്പയായിട്ട് വന്ന ആളാണ്. എന്റെ പേര് ഡോക്ടർ ഡൊമിനിക് ഫെർണാണ്ടോ കുരുവിള.
മറിക്ക് മറിക്ക്, അത് വന്ന് ദേഹത്തിരിക്കാതിരിക്കാനാ മാറി.
എന്താ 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 പറ്റിയേ?
ചത്തുപോകണം. എന്റെ പൊന്നു ഡോക്ടറെ, 1.5 സെന്റിനകത്ത് ചെറിയൊരു വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
ആ ആ
ഈ പേര് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിൽക്കാൻ സ്ഥലം കിട്ടത്തില്ല. അതുകൊണ്ട് ചുരുക്കി പറയാതെ.
അതെ
അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡൊമിനിക് എന്ന് പറഞ്ഞാ മതി, ഞാൻ മുറ്റത്ത് വെച്ചോളാം പേര്.
അല്ല പിന്നെ അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ.
ആ
മോനെ ഡൊമിനിക്കേ.
ആ ഞാനിവിടെ നിൽക്കുന്ന മോനെ അല്ലെങ്കിൽ ചേട്ടൻ.
ആ ആ
അല്ല, അതെ ഭർത്താവാണ്.
ഇത് ഭർത്താവാണല്ലേ? ആ, ഈ ചൊറിയൻ വർത്താനം കേട്ടപ്പോഴേ തോന്നി എന്തായാലും.
അല്ല, ഈ കുന്നും മലയും കയറി എന്തിനാണ് ഇവിടെ വന്നത്?
നിങ്ങൾ എന്തിനാണ് ഈ കുന്നിന്റെ മലയുടെ മുകളിൽ വന്ന് വീട് വെച്ച് താമസിക്കുന്നത്?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇവളെ എന്റെ കൂടെ കൂട്ടിയപ്പോൾ ഞങ്ങളുടെ സാറ് പറഞ്ഞായിരുന്നു നിങ്ങൾ താണു പോവല്ലേ, ഏറ്റവും മേളിൽ നിൽക്കണമെന്ന്.
ആ ആ ആ
അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ മേളിൽ കയറി താമസിക്കുന്നത്.
നിങ്ങൾ സാറിപ്പോ എവിടെ ഉണ്ട്?
ഏതോ ഇരുട്ട് റൂമിനകത്ത് ഇരിപ്പുണ്ട്.
ആണല്ലേ?
ആ ആ
ആ,
അല്ല അല്ല, എന്തിനാണ് ഇപ്പൊ ഇവിടെ വന്നത്?
വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. ഉദാഹരണത്തിന് പനി, ചുമ, ജലദോഷം ഇതൊക്കെ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കണം.
വലിയ ഡോക്ടറല്ലയോ?
ആ
ഈ പനി ചുമ ജലദോഷം ഉണ്ടെന്നുള്ള കാര്യം ഇയാൾക്കറിയത്തില്ലേ?
അയ്യോ അതല്ല, ഇത് നിങ്ങൾക്കുണ്ടോ ഇല്ലെന്ന് അറിയണ്ടേ? അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് നിങ്ങൾക്ക്.
അല്ല, ഞങ്ങൾക്ക് ഈ പനി ചുമ ജലദോഷം അങ്ങനെയൊന്നും ഇല്ല.
അങ്ങനെ ഒരു അസുഖവും ഇല്ല ആണല്ലേ?
ഒരു അസുഖം ഞങ്ങൾക്ക് ഇല്ല.
പിന്നെന്ന് പറഞ്ഞാ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ചുമ വരും.
ആ, ഈ ചുമ ഒരു വില്ലൻ ചുമ.
ആ
വില്ലേജ്.
ഈ വില്ലൻ ചുമ വരുമ്പം എൻ്റെ ചേട്ടൻ ഒരു വളവങ്ങ് വളഞ്ഞിതാ ഇവിടെ അങ്ങ് പോവും.
എന്നിട്ട്
എന്നിട്ട് ഞാനിങ്ങനെ വളഞ്ഞ് ചുരുണ്ടട്ടെ ഈ മല ഉരുണ്ട് താഴെ പോയിട്ട് 3 മണിക്ക് പാലും മാറ്റി കയറി വരും തിരിച്ച്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ ചുമ വരുത്തുള്ളൂ.
അത്രയ്ക്ക് വലിയ
ആ, ഇടയ്ക്കിടയ്ക്ക് ചുമ വരത്തുള്ളൂ.
ആ, അത് ശരി. ഇടയ്ക്കിടയ്ക്കെന്ന് പറയുമ്പോ എങ്ങനെയാണ് വരുന്നത്?
ഇടയ്ക്കിടയ്ക്കെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടുള്ള ബസ് റൂട്ടുള്ളൂ, അതേ കയറിയാ വരുന്നത് ചുമ. അതുകൂടെ പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് ചുമ വരും. ഇവള് കയറ്റി അടിച്ച് കളഞ്ഞതിന് മുമ്പേ.
ആണല്ലേ? ആ, എന്തായാലും നന്നായി. എന്തായാലും കടയ്ക്ക് തിരുവാതിരയ്ക്ക് പോലും എടുക്കാത്ത ഒരു സംഭവമാണ് അത്. അപ്പൊ അതെന്തായാലും നന്നായി കേട്ടോ. ആ, അപ്പൊ നമുക്ക് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ?
അല്ല, എനിക്ക് വേറെ അസുഖങ്ങളൊന്നും അങ്ങനെയല്ല.
ആ,
അഥവാ എന്തെങ്കിലും ദേഹാസ്വസ്ഥ്യം എന്തെങ്കിലുമൊക്കെ വരുന്നു എന്നുണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ ഇവക്കൊരു കൂട്ടുണ്ട്, അന്നേരം ഇവക്കൊരു കൂട്ടുണ്ട്.
ആ കൂട്ടല്ലേ നിങ്ങള്?
അതല്ല, പച്ചമരുന്നും കൂടെ അല്ലാണ്ട് വെച്ചൊരു കൂട്ടടിച്ച് വിടും.
പിന്നെ
അത് ഞങ്ങൾ കൂച്ചു.
കൂട്ടടിച്ച് വിടും ഞാൻ.
അതെന്തൊക്കെയാണ്?
അത് കുടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അസുഖം മാറും.
എന്താ?
അത് വേണമെങ്കിൽ ഞാൻ ഒന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ, പറയൂ.
പറഞ്ഞു കൊടുക്കണേ.
ശ്രദ്ധിച്ച് കേട്ടോളാം.
ആ,
മുരിക്കുംപട്ട, ചീലാന്തിപ്പട്ട, കരിക്കുംപട്ട, വേപ്പുംപട്ട, കാഞ്ഞിരപ്പട്ട, വാഴപ്പട്ട, മരിച്ചിൻപട്ട, കാഴപ്പട്ട എന്നീ പട്ടകൾ അരച്ച് തേച്ച് ചവച്ചരച്ച് കുറുക്കരുതാണ് ഈ മരുന്നെന്ന് പറയുന്നത്. പ്രിയപ്പെട്ട ബഹുമാനട്ടോ, മുരിക്കുംപട്ട, ചീലാന്തിപ്പട്ട, കരിക്കുംപട്ട, വേപ്പുംപട്ട, കാഞ്ഞിരപ്പട്ട, വാഴപ്പട്ട, മരിച്ചിൻപട്ട, കുളിക്കട്ട, കട്ടയിട്ടപ്പട്ട എന്നീ പട്ട അരച്ച് തേക്കണം. ഇത് നിൽക്കണ്ട, കിടക്കണ്ട, ഇരിക്കുന്ന, മുക്കണ്ട എന്നിട്ട് ഒത്തരച്ച് ചവച്ചരച്ച് കുറുക്കി എടുക്കണം. പിന്നെ കാലുവേദന, കാലുമുട്ടുവേന, കൈവേദന, കൈമുട്ടുവേന, കണ്ണുവേന, കണ്ണുമുട്ടേന, മൂക്കുവേന, മൂക്കോട്ടന, വാവേദന, വാമുട്ടന, ചെറുവേന, ചെറുമുട്ടവേന, പല്ലുവേന, പല്ലുമുട്ടന, നെറ്റുവേന, നെറ്റുവേന, പ്രിയവേന, പ്രിയമുട്ട, കണ്ണിന്റെ മുട്ടുവേദന എന്നീ മുട്ടുവേദനയൊക്കെ നല്ലൊരു സംഭവമാണ്. ഇത് നിങ്ങളെ വീട്ടിൽ ചെന്നിട്ട് നല്ലതായിട്ട് ഉണ്ടാക്കണം.
ആരുണ്ടാക്കി ഇവിടെ വെച്ചാ ബാക്കിയുള്ളവരെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി. ആ ആ, ഇല്ല ഇല്ല ഇല്ല.
ഇത് ഡോക്ടർ അല്ലയോ? സംഭവം പറഞ്ഞ മനസ്സിലായില്ലല്ലയോ? അല്ല, ഈ ഡോക്ടറേറ്റ് ഒക്കെ ഞാൻ കിട്ടിയത്?
ഞാൻ ഓസ്ട്രേലിയയിൽ നിന്നാണ് ആദ്യത്തെ ഡിഗ്രി എടുക്കുന്നത്.
ആ, അത് കൊള്ളാം, നല്ല സാധനമാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ UK-യിലേക്ക് പോയി. UK-യിലെ എൻ്റെ കോളേജിന്റെ പിറകു വശത്ത് ഒരു അടയ്ക്കാമരം ഉണ്ടായിരുന്നു.
ഉണ്ട്.
ഈ അടയ്ക്കാമരത്തിന്റെ പൊത്തിൽ ഇങ്ങനെ ഇരുന്നു ഡോക്ടറേറ്റ് വലിച്ചിട്ട് സംസാരിക്കുന്നതിനൊരു മര്യാദ വേണ്ട.
ഈ ഡോക്ടറേറ്റില് അല്ല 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 അല്ല, എന്നിട്ട് അവിടെ ചെന്ന് ഡോക്ടറേറ്റ് എടുത്തിട്ട് വരുമായിരുന്നു സാർ.
ഡോക്ടറേറ്റ് അങ്ങനെ ടെൻഷൻ അടിപ്പിക്കരുത് തന്നെ. അല്ല, ഞാൻ UK, Australia അങ്ങനെ അതുപോലെ രാജ്യങ്ങൾ സഞ്ചരിച്ച് അവസാനം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വന്നിട്ടാണ് ഞാൻ എൻ്റെ ഡോക്ടറേറ്റ് എടുത്തത്.
ഭയങ്കര മണ്ടനാവൻ. എത്ര രൂപ ചെലവാക്കി?
ഏകദേശം ഒരു 50 ലക്ഷം.
150 രൂപ കൊടുത്തിട്ട് കോഴിക്കോട് പോയി മാറ്റാൻ പോരായിരുന്നു. പോയേക്കോ ഓസ്ട്രേലിയയിൽ അവിടെ അതൊക്കെ ഭയങ്കര മണ്ടനാ ഡോക്ടർ, ഭയങ്കര മണ്ടനാ ഡോക്ടർ.
നിങ്ങളുടെ പേരെങ്ങനെയാ ഒന്ന് പറയാമോ?
ആ, എന്റെ പേര് കുഞ്ഞു കുഞ്ഞ്.
എന്നിട്ട് വലിയ വലിയ വർത്താനമാണല്ലോ വരുന്നത്. അമ്മച്ചിയുടെ പേര് പറ.
കുട്ടിപ്പെണ്ണ്.
അപ്പൊ കുട്ടിപ്പെണ്ണും കുഞ്ഞു കുഞ്ഞും കൂടെ ഈ മലയുടെ മുകളിൽ കിടന്ന് കഞ്ഞിയും കറിയും വെച്ച് കളിയാണ്.
അതല്ല, എനിക്ക് സത്യം പറഞ്ഞാലേ ഈ ചെറുപ്പം പണ്ടത്തെ കാലമില്ലേ, അത്
ആ ആ
അതെ അതെ.
പണ്ടത്തെ കാലത്തിൽ എൻ്റെ ഈ 6-ാം മാസം ആയപ്പോഴേ എനിക്ക് ഇഷ്ടമില്ലായിരുന്നു സത്യം പറഞ്ഞ ഈ പേര്.
ഏ
6 മാസം ഉള്ളപ്പോൾ അച്ഛനും അമ്മയുടെ പേരാണ് കുഞ്ഞു കുഞ്ഞെന്ന് പറഞ്ഞ സംഭവം.
ഇപ്പോഴുള്ള കൊച്ചുങ്ങൾക്കൊക്കെ കഴുത്തിൽ കത്തി വെച്ചിട്ടല്ലേ പേരിടുന്നത്?
അങ്ങനെയാണ് സംഭവം.
പണ്ടോ ഇപ്പോഴും അങ്ങനെയല്ലേ പേരിടുന്നത്?
അല്ല, പിന്നെ ഡോക്ടർ വന്ന സ്ഥിതിക്കേ, ഇവിടെ വന്ന സ്ഥിതിക്കേ കുടിക്കാൻ ഇച്ചിരി പാല് കൊടുക്ക,
പിന്നെ ആ ആ എനിക്ക് എന്തെങ്കിലും
അല്ല, കുടിക്കാൻ ഇവിടെ വിറവൊന്നുമില്ല, വെള്ളം ചൂടാക്കാൻ.
ചായ. അല്ല, ചായ കൊടുക്കടി.
ചായ കൊടുക്കാൻ പാലില്ല.
പാലില്ലെങ്കിൽ കടക്കാപ്പി കൊടുക്കടി,
കടുക്കാപ്പി കൊടുക്കാൻ കാപ്പിയില്ലെന്ന്.
കഞ്ഞോളം കൊടുക്കടി.
കഞ്ഞി വെള്ളം കൊടുക്കാൻ കഞ്ഞി വെച്ചിട്ട് ഇവിടെ.
എന്താ നോക്കുന്നത്?
അല്ല, ഇതേ ഇത് സിനിമാക്കാർ സെറ്റിട്ടേക്കാണോ അതോ ഒറിജിനൽ വീടാന്ന് നോക്കുവാണ്?
അല്ല അല്ല, അതല്ല, അത് ഇരി ഇരി ഇരി.
അല്ല, ഒന്നുമില്ല ഇവിടെ.
അല്ല.
എടി, നമുക്ക് കഴിക്കാനൊക്കെ കപ്പലണ്ടി വെക്കുമായിരുന്നില്ലേ ഇവിടെ കടല?
കപ്പലുണ്ട് കപ്പലുണ്ട് നമുക്ക് വൈകുന്നേരം ചോദിക്കേണ്ടല്ലേ?
കുഴപ്പമില്ല, നമുക്ക് രണ്ടുകൊണ്ട് പരസ്പരം കടിച്ച് പറിച്ച് തിന്നാ. നീ ഇപ്പൊ ഉള്ള കപ്പലണ്ടി ഈ പുള്ളിക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
അല്ല, നമ്മൾ നാളെ കേട്ടിട്ടുണ്ടല്ലോ.
ആ പിന്നെ
ചെറുക്കൻ വീട്ടിൽ വന്ന് കയറുമ്പോൾ എന്തെങ്കിലും കൊടുക്കണ്ടേ? ഒരു വീട്ടിൽ കപ്പലണ്ടി കൊണ്ട് കൊടുക്കാം.
അല്ല കപ്പലണ്ടി അല്ല, നിങ്ങൾ കഴിക്കൂ, കഴിച്ചിട്ട്.
അല്ലല്ലോ, നമുക്ക് വേണ്ട.
അല്ല, ഇത് അയ്യോ എനിക്ക് വേണ്ട കപ്പലണ്ടി, ഞങ്ങൾക്ക് ഒരു കൊതിയില്ല.
അല്ല, നിങ്ങളോടൊപ്പം നമ്മൾ കഴിക്കാം, അതല്ലേ രസം. എല്ലാ
വേണ്ട, എനിക്ക് വേണ്ട. കപ്പലണ്ടി നിന്നാ ചുമയാ എനിക്ക്. എനിക്ക് വേണ്ട വേണ്ട.
അതെനിക്കും വേണ്ട.
കുഞ്ഞ് കുഞ്ഞ് നിന്നാട്ടെ, കുഞ്ഞ് കുഞ്ഞ് നിന്നാട്ടെ.
ആണല്ലേ, നല്ലൊരു സന്തോഷം.
വലിയ ഡോക്ടർമാരല്ലേ, കപ്പലണ്ടി നിന്ന് കാണത്തില്ലല്ലോ.
ഓക്കെ, അപ്പൊ മക്കളൊക്കെ
മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ രാധാകൃഷ്ണൻ, മോനിച്ചൻ, വിശംബരൻ, ഗോപാലൻ, അങ്ങ് ഗോപാലൻ, ശാന്ത, ഗീത,
ഇരിക്കാൻ.
ആ
ഇങ്ങനെയൊക്കെ ഗീത സംഭവങ്ങളൊക്കെ ഉണ്ടോ? എടി ബാക്കി നീ പറഞ്ഞു, നിലവിളിയല്ല, ബാക്കി നീ പറഞ്ഞു കൊടുക്കണ, ഞാൻ
എന്തോ ലേലം വിളിയാണോ?
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല.
മറന്നുപോയി. ഇങ്ങനാ ഒരു ബോധമില്ലാത്ത പെണ്ണുമ്പിള്ളേ, 10-13 കുഞ്ഞുങ്ങളുണ്ട്.
നിങ്ങൾക്കാണ് ബോധമില്ലാത്ത 13 കുഞ്ഞുങ്ങളായിട്ട് നിങ്ങൾക്ക് അവരെ കുറ്റം പറയേണ്ട കാര്യം തോന്നുന്നു.
ഈ ഗവൺമെന്റ് ആശുപത്രിയിലേ നമുക്ക് ഇപ്പൊ ഈ ചുമയുണ്ടെന്ന് പറഞ്ഞല്ലോ, എനിക്ക് മരുന്നൊക്കെ തരുമോ? മരുന്നൊക്കെ തരുമോ?
മരുന്നെന്ന് പറഞ്ഞാലേ അവിടെ നമുക്ക് ഈ പാരസിറ്റമോള് അങ്ങനെയുള്ള സാധനങ്ങളെ ഗവൺമെന്റ് ആശുപത്രിയുള്ളൂ.
ആ, ഈ പാരസെറ്റമോൾ മാത്രമേ കിട്ടത്തുള്ളൂ.
അതെ അതെ, വേറൊന്നും കൊടുക്കില്ല അവിടെ.
അതെന്താ
അവിടെ പാരസിറ്റമോൾ അല്ലെങ്കിൽ ഗവൺമെന്റ് ആശുപത്രി ഇല്ല.
ഇല്ലയോ?
പിന്നെ പാരസിറ്റമോൾ മാത്രമേ ഉള്ളൂ.
അതല്ല, വേറൊരു മഞ്ഞ ഗുളിക ഉണ്ട്, നല്ല പുളിപ്പുള്ള നല്ലൊരു മഞ്ഞ ഗുളിക ഉണ്ട്, അത് വേണമായിരുന്നു.
പിന്നെ മഞ്ഞ ഗുളിക,
ഒരു മഞ്ഞ ഗുളിക ഇച്ചിരി വട്ടത്തിരിക്കും, നല്ല പുളിപ്പും നല്ല മധുരമൊക്കെ സാധനം.
അങ്ങനെയുള്ള ഒരു ഗുളിക ഗവൺമെന്റ് ആശുപത്രി ഇല്ല.
ഇല്ല,
ആ, ഉണ്ട് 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 ഉണ്ട്
ഇല്ലെന്ന് ഞാൻ പറയും.
ഉണ്ട് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടെങ്കിൽ എന്റെ ജീവൻ പോയാലും ഞാൻ തരൂല.
അതെന്താ?
അതെനിക്ക് ഇഷ്ടമാണ്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക്. എന്തോ ഇങ്ങനെ.
അങ്ങനല്ല.
അത് ശരി,
അവിടെ
നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ. എന്തായാലും ഞാനേ ഈ അപ്പുറത്തൊരു PP Raghavan, അതാ.
രാഘവൻ പി പി അല്ലല്ലോ, പ്ലാസ്റ്റിക്കിന്റെ പി പി ഒക്കെ നമ്മൾ കണ്ടുള്ള. അതാ രാഘവൻ പി പി എന്ന് പറഞ്ഞ പി പി ഇല്ല.
അതെ, വേറെ ബി ഉണ്ട്. ഉത്സവ
അമ്മാൻ പി പി അല്ലാതെ പി പി നമുക്കറിയത്തില്ല.
അയ്യോ അതല്ല, രാഘവൻ PP എന്ന് പറഞ്ഞൊരു കിടപ്പ് രോഗിയുണ്ട്. അപ്പൊ പുള്ളി ഒന്ന് കാണണം.
ഓ, തെക്കമ്പാടത്തെ രാഘവൻ.
കാരണം അതെ അതെ അതെ,
അവൾക്ക് ഭയങ്കരമായിട്ട് കിടക്കുവാ, കിടപ്പ് രോഗിയാ.
ആ കിടപ്പുവാ, കിടപ്പ് രോഗിയാ.
പുള്ളിക്കൊരു 8000 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട് സർക്കാരിനെ. ഒപ്പം തന്നെ ചികിത്സാ ചെലവും ആശുപത്രി ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്ന് കാണണം.
8000 രൂപ കിടപ്പ് രോഗികൾക്ക് 8000 രൂപ.
8000 രൂപ വെച്ച് ചികിത്സാ ചെലവുണ്ട്. അപ്പൊ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട്.
ആ
അപ്പൊ കാണാൻ എന്തായാലും അമ്മ.
അയ്യോ എനിക്ക് വയ്യ.
അയ്യോ അയ്യോ,
ഇതെന്തോ സംഭവം എന്താ?
കുട്ടിപ്പല്ലേ
അല്ല, ഇതിപ്പോ ഇത് അറിഞ്ഞോണ്ട് വീണതാണോ ഇത്?
അറിഞ്ഞോണ്ട് വീഴാന്ന് എനിക്കൂടെ വീഴത്തില്ലേ? അപ്പൊ 16,000 രൂപ എനിക്ക് കിട്ടത്തില്ലയോ? അറിയാതെ വീണത് നമുക്ക് എന്തോ സംഭവമുണ്ട്.
പിടിക്ക് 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 അമ്മ, എനിക്കമ്മ.
അയ്യാ
പതുക്കെ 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 പതുക്കെ. ഇവിടെ ഇരിക്കും, ഇവിടെ.
ഇവളില്ലെങ്കിൽ എനിക്കൊന്നുമില്ല.
ഇതിന് മുമ്പ് ഇതുപോലെ വന്നിട്ടുണ്ടോ?
അല്ലാണ് എന്നെ വിട്ടു പോകല്ല, എന്നെ വിട്ടു പോകല്ലേ, എന്നെ വിട്ടു പോകല്ലേ.
ഇതിന് മുമ്പ് ഇതുപോലെ വന്നിട്ടുണ്ടോ? ഇല്ല, വിട്ടൊന്നും പോയില്ല. ഈ ദുർശീലങ്ങൾ എന്തെങ്കിലും
ശരിങ്ങൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മുറുക്കാൻ മുറുക്കും.
അത് പറ. ഈ മുറുക്കാനൊക്കെ മുറുക്കി കഴിഞ്ഞാൽ ഭയങ്കര ദോഷമല്ലേ അമ്മ?
ആ പറഞ്ഞിട്ടില്ലോടി, ഞാൻ മുറുക്കാനെന്ന് പറഞ്ഞിട്ടില്ലോടി.
നമുക്ക് ഈ പൊയില ഇതൊക്കെ എന്ത് വിഷയങ്ങളാണ്? പുകയില ഉൽപ്പന്നങ്ങളെല്ലാം നിരോധിച്ചു. വാ തുറന്നേ.
ആ
എന്റെ അമ്മോ, ഇതെന്തോ വവ്വാലാ.
വവ്വാലല്ല, കോയിലാടെ ഞെട്ടി ഞാൻ കിടക്ക വായിക്കാത്ത.
പിന്നെ ആണല്ലേ?
ആ, ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട് മുറുക്കാൻ മുറുക്കാനെന്ന് പറയും, ദുശീലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ മുറുക്കാനൊന്നും മുറുക്കല്ലമ്മ കേട്ടോ.
ബീഡി വലിക്കുന്നുണ്ട്, കുഴപ്പമുണ്ടോ?
വീഡിയൊന്നും വലിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ആരാ വലിക്കുന്നേ?
ഞാനാ വലിക്കുന്നത്.
എത്ര എണ്ണം വെച്ച് വലിക്കും?
ഡെയിലി എണ്ണ ഒന്നുമില്ല, 10-15 എണ്ണം വലിക്കും.
ഇപ്പൊ അതൊരു 30 ആക്കണം.
എന്തിനാ?
അപ്പൊ ഒറ്റ വലിയിലങ്ങ് തിരും.
ആ ബീഡി വലിക്കുന്നതിന്റെ കുശുമ്പായേക്കാം.
ആ ആ നമുക്ക് റെഡിയാക്കാം, നോക്കട്ടെ കേട്ടോ അമ്മ.
ആ, ഇത്
ഇല്ല.
എനിക്കൊരു കുഴപ്പമില്ല, നീ രക്ഷപ്പെടും.
കൈയാണിക്കമ്മ, കൈയാണിക്കമ്മ,
കയ്യാടി.
ആ
കൈയാണിക്കമ്മ, വിഷമിക്കണ്ട കേട്ടോ.
ആ
നമുക്കേ
ഞാൻ എന്തിനാ വിഷമിക്കുന്നത്? നിങ്ങളല്ലേ ചുറ്റുന്നത്. ഞാൻ നിങ്ങൾ നല്ലതാ.
അയ്യോ അതല്ല, ഇത് ചുറ്റാനൊന്നും ഇല്ലല്ലോ ഇത്.
ആ, കല്യാണം കഴിക്കുന്ന സമയത്ത് ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഈ കാലം ഉണ്ടായിരുന്നു.
അന്നെ
ഇപ്പൊ ചൊക്കിയതാ അതല്ല.
അത് ശരി. ഷിബു, ഷിബു,
അതെ.
ഷിബുവോ?
ഓ ഷിബുവിൻ്റെയാണ്, ഷിബു ഡോക്ടറുടെയാണ് ഈ സാധനം.
എന്താ ഷിബു ഷിബു എന്ന് പറഞ്ഞേ?
അപ്പൊ പുള്ളി ഓർമ്മിപ്പിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന്.
ഷിബു എന്ന് പറഞ്ഞാൽ അത് വീർക്കത്തു. ഷിബു ഷിബു എന്ന് പറഞ്ഞാൽ വീർക്കത്തുള്ളോ?
അതെ വീർക്കത്തുള്ളൂ.
എങ്ങനെ വീർപ്പിച്ചിട്ട് പളസത്താ നോക്ക്.
ആ കുഴപ്പമില്ല കേട്ടോ, വേരിയേഷൻ വലിയ വ്യത്യാസം ഇല്ലാന്ന് തോന്നുന്നു.
ഇത് വേരിയേഷൻ അല്ല, ഇത് വേലിയേറ്റമായി കാണിക്കുന്നത്, വേരിയേഷൻ അല്ല.
പിന്നെ
ഞെക്കി അത് വെച്ച് ഞെക്കി.
ആ എന്തോ ഞെക്കിട്ടെ, വലിയ വിഷയമില്ല.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? വലിയ വിഷയമല്ല. ഇത് അയ്യോ എനിക്ക് വയ്യ,
എന്ത് എന്താ എന്താ ചെവി കൊത്തി പിടിക്കുന്ന കാര്യം എന്തോ?
ഇവിടെ ഞരമ്പ് വീർത്ത് വരുന്നത് പൊട്ടിയാൽ എനിക്ക് പേടിയാ. അതാ ഞാൻ പറഞ്ഞത്. അത് അയച്ചു വിട്ടാ സാധനം, അയച്ചു വിട്ടാ സാധനം.
ആ അപ്പൊ നമുക്കേ ഇത് മാറ്റിയെടുക്കാം.
ഏ എന്തോ അസുഖം, എന്തോ അസുഖം?
ഇത് എത്രയും പെട്ടെന്ന്. അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീമമായിട്ടുള്ള അസുഖമാണ് കേട്ടോ.
ഇത്രയും നേരം ഇല്ലായിരുന്നല്ലേ ഇത്?
ഇത് അങ്ങനെ ഇതെന്ന് വെച്ചാൽ മെഡിക്കൽ സയൻസിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു അസുഖമാണ്.
ആ
ടോണി പ്ലോക്കോ അഥവാ ഡോഗ് ഷോ,
ടോണി പോക്കോ ആ ഡോഗ് ഷോ
പച്ച malayalam ത്തിൽ പറഞ്ഞാൽ പട്ടി ഷോ.
എന്ന് പറഞ്ഞ അപ്പൊ എന്ത് ചെയ്യണേ ഇതിന്? ഇതിനിപ്പോ എന്ത് ചെയ്തു?
ഇത് എത്രയും പെട്ടെന്ന് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുക.
എത്തിച്ചിട്ട്
എത്തിച്ചിട്ട് നേരെ അവിടെ ഒരു സർജറിക്ക് കയറണം.
ആ സർജറി.
സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ അമ്മച്ചിയുടെ വായിലൂടെ ഉള്ളിലേക്ക് കടത്തും.
അയ്യോ
ആ ആ
സ്ലീഹ വഴി വലിയൊരു ശസ്ത്രക്രിയ നടത്തിയേ പറ്റുള്ളൂ.
പറ്റത്തുള്ളില്ലയോ?
പിന്നെ അത് ചെയ്തേ പറ്റുള്ളൂ.
കേട്ടോളി.
അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ആ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യാം.
അയ്യോ, എന്റെ അസുഖം പോയി, എന്റെ അസുഖം പോയി പോയി.
വേണ്ട, അസുഖം പോയി. ഡോക്ടർ എന്താ ഞെട്ടാത്തെ? ഡോക്ടർ എന്താ ഞെട്ടാത്തെ?
ഞാൻ എന്തിനു ഞെട്ടണം?
അതെന്താ?
കിടപ്പ് രോഗികൾക്ക് 8000 രൂപ കൊടുക്കണം എന്ന് അറിഞ്ഞപ്പോഴേ എനിക്കറിയാം ഈ അസുഖം മാറണമെങ്കിൽ ഈ ഓപ്പറേഷനിലേ തീരുള്ളൂ.
അപ്പൊ ക്ലൈമാക്സ് അടിച്ച് നിർത്തി തന്നോ?
ആ എന്താ
എന്നാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ നടപ്പ് രോഗികൾക്ക് എന്തെങ്കിലും സാധനങ്ങളുണ്ടോ സഹായത്തിന്?
കൊടുക്കുന്നുണ്ട്?
എന്താ?
വീല് വെച്ച 2 ഷൂ.
അപ്പൊ നടു അടിച്ച് വീഴത്തില്ലേ ഞാൻ?
അപ്പൊ കിടപ്പ് രോഗിക്കുള്ള പൈസ കിട്ടും.
അപ്പൊ 8000 രൂപ കിട്ടത്തില്ലയോ?
കിട്ടും.
വേണ്ട, ഇവൾ അത് വെച്ച് ദർബാർ അടിക്കും.
എന്ത്?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.